അവിടെ 541 വീടുകളാണ് നമ്മളെ പഞ്ചായത്തിൻ്റെ രേഖയിൽ കാണിക്കുന്നത്. വീടുകളും പിന്നെ മറ്റു സ്ഥാപനങ്ങളും ബിൽഡിങ്ങുകൾ.
ബിൽഡിങ്ങുകളെല്ലാം
അതെ, നമ്പറിടാത്ത ഒട്ടേറെ വീടുകളുണ്ട്.
ഒരു 100 വീടെങ്കിലും ഉണ്ടാവില്ലേ?
ഏകദേശം അതിനോട് അടുപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അത്തരം വീടുകൾ എണ്ണം കൂട്ടുമ്പോൾ ഇതിൽ കൂടുതലാണ് വീടിൻ്റെ കണക്കുകൾ.
അങ്ങനെ നോക്കുമ്പോൾ 100-400 പേരാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഒരു 50 വീടുകൾ, 500 വീടുകൾ എന്ന് പറയുമ്പോൾ ആവറേജ് ഒരു 2000 പേര് അവിടെ താമസിച്ചിരുന്നു. നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ ഒരു 10-2000-ൽ മേലെ ആളുകൾ ഒഴുകിപ്പോയിട്ടുണ്ടെന്ന് നമുക്ക് കണക്ക് കൂട്ടാം.
അതാണ് നമ്മളെ ഏകദേശം ഒരു കണക്ക്. അതാണ് കാരണം വെച്ചാൽ പിന്നെ ഇത്രയും പേരെ വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത്രയും ആൾക്കാർ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സർക്കാരിന് നേരത്തെ പിന്നെ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ 2018 പുത്തുമല ഉരുൾപൊട്ടി, 2019 മുണ്ടക്കൈ തന്നെ ഉരുൾപൊട്ടി 3 വീട് പൂർണ്ണമായിട്ട് നശിച്ചു.
ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി പഞ്ചായത്തിൻ്റെ മുമ്പിലാണ്. കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം നടന്ന ആ സ്ഥലത്ത് നമ്മളോടൊപ്പമുള്ളത് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ പഞ്ചായത്ത് ഈ സംഭവം ഉണ്ടായ ശേഷം അതിൻ്റെ ആദ്യഘട്ടം മുതൽ ജനങ്ങളെ രക്ഷപ്പെടുത്താനും അതോടൊപ്പം അതിനുശേഷം എല്ലാ രക്ഷാപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുള്ള അദ്ദേഹം ഇപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിക്കുന്നത്. അദ്ദേഹത്തോട് വിശദമായി നമുക്ക് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. അതായത് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭീകരമായ ദുരന്തമാണ് മേപ്പാടിയിൽ ഉണ്ടായിട്ടുള്ളത്.
അതെ,
ഇവിടെ എത്ര പേര് മരിച്ചിട്ടുണ്ടാവും ഇതുവരെയുള്ള കണക്ക് പ്രകാരം?
ഇവിടെ നമ്മളെ കണക്കുകൾ ഇപ്പോഴും നമുക്ക് മരിച്ചവരുടെ മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മൾ മറവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പിന്നെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വലിയൊരു കണക്കാണ് വരുന്നത്. പക്ഷേ ഔദ്യോഗികമായിട്ട് നമ്മൾ ഇപ്പോൾ കിട്ടിയ കണക്കനുസരിച്ച് 230ഓളം പിന്നെ മൃതദേഹങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അതിനും എത്ര മുകളിലാണ് പിന്നെ മരിച്ചവരുടെ എണ്ണമെന്നാണ് നമ്മളിപ്പോഴും മനസ്സിലാക്കിയുള്ളത്.
ഇതിപ്പം 3 വാർഡുകളിലാണ് ഈ സംഭവം നടക്കുന്നത് അല്ലേ? അതായത് ചൂരൽമല, മുണ്ടക്കൈ, പിന്നെ അട്ടമല.
അതെ
10, 11 വാർഡുകളിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഭീകരമായി ഉണ്ടായിട്ടുള്ളത് മുണ്ടക്കൈയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അവിടെ ഒരു നമ്പർ പ്രകാരമുള്ള വീടുകൾ എത്ര ഉണ്ടായിരുന്നു?
നമുക്ക് ഈ പ്രളയത്തിൻ്റെ പിന്നെ ഉരുൾപൊട്ടുന്ന അതിൻ്റെ ഒരു പ്രഭാ കേന്ദ്രം എന്ന് പറഞ്ഞ മുണ്ടക്കൈയാണ്. അവിടെ പുഞ്ചിരിമട്ടം എന്ന പ്രദേശത്താണ്.
പുഞ്ചിരിമട്ടം.
അവിടെ നിന്നാണ് ഉരുൾപൊട്ടി പിന്നെ നമ്മളെ 12, 11 പിന്നെ 10 എന്ന വാർഡുകളിലൂടെ ആ അതിലൂടെയാണ് ഇത് നീങ്ങിയിട്ടുള്ളത്. പക്ഷേ പിന്നെ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും പിന്നെ പോയിട്ടുള്ളത് മുണ്ടക്കൈ പ്രദേശമാണ്. അവിടെ 541 വീടുകളാണ് നമ്മളെ പഞ്ചായത്തിൻ്റെ രേഖയിൽ കാണിക്കുന്നത്. വീടുകളും പിന്നെ മറ്റു സ്ഥാപനങ്ങളും ബിൽഡിങ്ങുകൾ.
ബിൽഡിങ്ങുകളെല്ലാം.
അതെ, അതിൽ പിന്നെ 416 വീടുകളായിട്ട് തന്നെ കാണുന്നുണ്ട്. ആ 416 വീടുകൾ ഇപ്പോൾ ഒരു 30 വീടിന് താഴെയാണ് ഇപ്പോൾ മുണ്ടക്കൈ പ്രദേശമുള്ളത്.
ഇത് നമ്പറിട്ട വീടുകളാണ്.
നമ്പറിട്ട വീടുകൾ.
നമ്പർ ഇടാത്ത വീടുകളില്ലേ?
അതെ, നമ്പറിടാത്ത ഒട്ടേറെ വീടുകളുണ്ട്.
ഒരു 100 വീടെങ്കിലും ഉണ്ടാവില്ലേ?
ഏകദേശം അതിനോട് അടുപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ലൈഫിൽ ഇപ്പോൾ പിന്നെ ഒരുപാട് വീടുകൾ കൊടുക്കുന്നുണ്ട്. അത് പല ഘട്ടങ്ങൾ പിന്നെ പണി പൂർത്തി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളാണ്. പൂർത്തീകരിച്ചിട്ട് ഏകദേശം ആ വീട്ടിൽ കൂടാന്നുള്ള കണ്ടീഷനായ വീടുകളുണ്ട്. അതുപോലെ തന്നെ സ്വന്തം പിന്നെ കാശ് മുടക്കി വീട് വെച്ചവരുണ്ട്. അപ്പോൾ അത്തരം വീടുകൾ എണ്ണം കൂട്ടുമ്പോൾ ഇതിൽ കൂടുതലാണ് വീടിൻ്റെ കണക്കുകൾ.
അതായത് ഒരു 641 650-ൻ്റെ അടുത്ത് വീടുകളോ ബിൽഡിങ്ങുകളോ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ അവശേഷിക്കുന്നത് എത്ര വീടുകളും ബിൽഡിങ്ങുകളുണ്ട്?
ഇപ്പോൾ നമുക്ക് ഇവിടെ അവശേഷിക്കുക എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വീടുകളേ ഉള്ളൂ. അതും പിന്നെ താമസിക്കാൻ യോഗ്യമായ വീടുകളല്ല. കാരണം ഈ ഇതിൻ്റെ ആഘാതത്തിൽ പിന്നെ വീടുകൾക്കൊക്കെ വിള്ളലും അതുപോലെ തന്നെ ഒരുപാട് ചോർച്ചയും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ പ്രധാനമായിട്ടും അവിടെ ഉണ്ടായിരുന്ന കുറേ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് കടകളുണ്ടായിരുന്നു, പോസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു, സ്കൂളുകളുണ്ടായിരുന്നു, മദ്രസ ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള പള്ളികളുണ്ടായിരുന്നു. ഇതിനൊക്കെ ഒരുപാട് പിന്നെ നാശനഷ്ടം സംഭവിക്കും. പോസ്റ്റ് ഓഫീസ് അടക്കം ആ ടൗൺ മൊത്തത്തിൽ ഒഴുകിപ്പോയി. പിന്നെ സ്കൂളുകൾ ഭാഗികമായിട്ടും പിന്നെ പള്ളികളൊക്കെ പിന്നെ പൂർണ്ണമായിട്ടൊക്കെ തന്നെ തകർന്നു കിടക്കുക.
അതായത് നമ്മൾ ആളുകൾ താമസിക്കുന്നവർ 500 വീടുകൾ ഉണ്ടെന്ന് വിചാരിക്കാം അല്ലേ? ബാക്കി ബിൽഡിങ്ങുകൾ പല പള്ളി പലതും രാത്രി കാലങ്ങളിൽ വർക്ക് ചെയ്യാത്തതാണ്.
അതെ അതെ,
അപ്പോൾ ഒരു 500 വീടുകളിൽ ഒരു 30 വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്, ആളുകൾ ഉണ്ടായിരുന്നത്.
അത്ര
ഏകദേശം എത്ര പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും അതിന് മുമ്പ്?
നമ്മളൊരു 250-300 പേരെ ആയിട്ടാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. കൃത്യമായ കണക്ക് നമ്മൾ ക്യാമ്പുകളിൽ അവർ മാറ്റിയിട്ടുണ്ട്. കുറച്ച് പേര് ബന്ധു വീടുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ കൃത്യമായ കണക്കുകളൊക്കെ നമുക്ക് ക്യാമ്പിൽ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ബന്ധുക്കൾ വീടുകളിൽ പോയവർ അവർ പോയതിന് ശേഷമാണ് നമ്മളോട് ഇങ്ങോട്ട് വിളിച്ച് പറയുന്നത് ഞങ്ങൾ ഇന്നടത്തേക്ക് മാറിയിട്ടുണ്ടെന്നുള്ളത്. കാരണം പിന്നെ ബന്ധുക്കൾ നേരിട്ട് ഈ പ്രശ്നം അറിഞ്ഞോടുകൂടി അവരെ വന്ന് കൂട്ടിക്കൊണ്ടാണ്. ഈ പോകുന്നവർക്കൊക്കെ തന്നെ അവർ അന്ന് ആ ശരീരത്തിലുള്ള ഡ്രസ്സല്ലാതെ വേറെ ഒരു സംഭവമില്ല. അപ്പോൾ നല്ല രീതിയിൽ ജീവിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ ബന്ധുക്കൾ പുറത്തുള്ളത് കൊണ്ട് തന്നെ അവരെ ബന്ധുക്കൾ മാറ്റിയാണ് ചെയ്തത്.
ഓക്കെ, അതായത് നമ്മളിപ്പം ആവറേജ് ഒരു 500 വീടുകളിൽ ഒരു 250 പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. 30 വീടുകൾ ആളും ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ 100-400 പേരാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു 50 വീടുകൾ, 500 വീടുകൾ എന്ന് പറയുമ്പോൾ ആവറേജ് ഒരു 2000 പേര് അവിടെ താമസിച്ചിരുന്നു. ശരി തന്നെയാണല്ലോ. കൂടാതെ നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഒരു 100-700 പേരുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ആ
അത് എത്രമാത്രം ശരിയാണ്?
അത് പിന്നെ പല സ്റ്റേറ്റുകളിലായിട്ട് പിന്നെ ഈ മറ്റു സംസ്ഥാനത്തിലെ തൊഴിലാളികളോട് താമസിച്ച് ജോലി ചെയ്യുന്നുണ്ട്. അത് പിന്നെ HML ഉണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത ഒരുപാട് പിന്നെ ഏലം എസ്റ്റേറ്റുകളുണ്ട്. അപ്പോൾ അവിടെ ഒന്നും കാര്യമായിട്ട് ബാധിച്ചില്ലെങ്കിൽ പോലും ഈ പിന്നെ HML ആയിട്ട് ബന്ധപ്പെട്ട പാടികളൊക്കെ തന്നെ അവർ താമസിച്ച പാടികളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും ഒഴുകിപ്പോയിട്ടുണ്ട്. അവിടെ പിന്നെ കൃത്യമായൊരു കണക്ക് നമുക്കിന്ന് വരെ ലഭ്യമല്ല. പിന്നെ അതോടൊപ്പം തന്നെ അവിടെ റിസോർട്ടുകളുണ്ടായിരുന്നു, റിസോർട്ടിൽ താമസക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ അവരെ കണക്കുകൾ നമുക്കറിയില്ല. അതുപോലെ ഹോം സ്റ്റേ ഉണ്ടായിരുന്നു, അവരും കൃത്യമായൊരു കണക്ക് എത്ര പേര് അവിടെ ഉണ്ടെന്നുള്ള അറിയില്ല. അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടന്നു പറഞ്ഞു, അവിടെ വന്നവർ എത്ര പേര് തിരിച്ചു പോയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല.
തലേ ദിവസം നല്ല ഫംഗ്ഷൻ ആയിരുന്നു, കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഒരു ഫംഗ്ഷൻ ആയിരുന്നു.
അതെ അതെ. ആ
അപ്പോൾ ഒരു ആവറേജ് നമുക്ക് കണക്ക് കൂട്ടുമ്പോൾ ഒരു 10-2000-ൽ മീതെ ആളുകൾ ഒഴുകിപ്പോയിട്ടുണ്ടെന്ന് നമുക്ക് കണക്ക് കൂട്ടാം.
അതാണ് നമ്മളെ ഏകദേശം ഒരു കണക്ക് അതാണ്. കാരണം വെച്ചാൽ പിന്നെ ഇത്രയും പേരെ വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത്രയും ആൾക്കാർ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
ഇതേപോലെ നമ്മൾ അട്ടമലയിലേക്ക് കടക്കുമ്പം എത്ര പേര് അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും? അതാണല്ലോ 12-ാമത്തെ വാർഡ്.
അട്ടമലയിൽ 36 വീടുകൾക്കാണ് പിന്നെ അപകടം സംഭവിച്ചത്. 5 പേരാണ് അവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അത് പിന്നെ കൃത്യമായൊരു ഡാറ്റയാണ്. പിന്നെ അവിടെ പിന്നെ പുറത്തുനിന്ന് ആരും വന്ന് താമസിച്ചതായിട്ട് നമുക്ക് നിലവിൽ അറിവിലില്ല.
ഈ ചൂരൽമലയിലേക്ക് കടക്കുമ്പം അവിടെ എത്ര പേരിൽ എത്ര വീടുകൾ നഷ്ടപ്പെട്ട, എത്ര പേര് മരിച്ചിട്ടുണ്ടാവാം?
അവിടെ പിന്നെ 100 ചില്ലാനം വീടുകൾ നഷ്ടപ്പെട്ടതായിട്ടാണ് നമ്മൾ പിന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ പിന്നെ ആ വീട്ടുകാർ അതിലൊരു മുൻ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയിൽ പഞ്ചായത്ത് മെമ്പർ, അവരുടെ ഭർത്താവും ഒരു കുട്ടിയും അപകടത്തിൽ മരിക്കുകയും ഒരു കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അവിടെ ഹോം സ്റ്റേ ഉണ്ടായിരുന്നു. ആ ഹോം സ്റ്റേയിൽ പിന്നെ അവിടെ മറ്റു സംസ്ഥാനത്തിലെ ആൾക്കാരായിരുന്നു അവിടെ താമസിച്ചത്. അവരോട് നമ്മൾ മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ മാറിയില്ല. അപ്പോൾ അവരടക്കമാണ് അവിടെ പിന്നെ മരണപ്പെട്ടിട്ടുള്ളത്. അത് പിന്നെ കൃത്യമായൊരു കണക്ക് എന്ന് പറയുമ്പോൾ അത് ഒരു പിന്നെ നമുക്കിപ്പോൾ അത് പിന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകുന്നൊരു 50-60 പേര് മരിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് കൃത്യമായൊരു കണക്ക്.
അവിടെ ഒരു 10-60 പേര് മരിച്ചിട്ടുണ്ടാവണം അല്ലേ? പിന്നെ ഈ ഒഴുക്ക് വന്ന പോകുന്ന സ്ഥലങ്ങളിൽ വേറെ എവിടെയും, ചൂരൽമലയും ഇവിടെ മാത്രമല്ലല്ലോ, ഒഴുകിപ്പോയ സ്ഥലങ്ങളിൽ വെള്ളം കുതിച്ചു പോയാണല്ലോ ഈ രണ്ട് സ്ഥലമല്ലാതെ അവിടെ എവിടെയെങ്കിലും ആളുകൾ മരിച്ചിട്ടുണ്ടോ?
അല്ല, അവിടുന്ന് അട്ടമല നമ്മൾ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല കഴിഞ്ഞാൽ പിന്നെ ജനവാസ പ്രദേശങ്ങളല്ല, പിന്നെ എസ്റ്റേറ്റുകളും അതുപോലെ തന്നെ വനമാണ്. വനത്തിനകത്തിലൂടെ പിന്നെ പുഴ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് വേറെ ആർക്കും ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ ഈ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 10-2500 പേര് മരിച്ചിട്ടുണ്ടാവും. അതിന്റെ കണക്ക് കിട്ടിയിരിക്കുന്നത് 260 പേരാണ്.
അതെ അതെ അതെ.
നമുക്ക് എങ്ങനെ നോക്കിയാലും 2000 പേര് മരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും.
അങ്ങനെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അതാണ്.
2000 പേര് മരിച്ചിട്ടുണ്ടാവും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഈ ഇവിടെ ഉണ്ടായിട്ടുള്ള ദുരന്തത്തിന് ഇങ്ങനെ ഉണ്ടാവും സംഭവം നടക്കുന്ന തലേ ദിവസം ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് പറയുന്നു.
അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഒരു കഴിയാതെ വന്നത്? ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് എത്രമാത്രം ശരിയാണ്?
അല്ല, നമ്മൾ പിന്നെ 30-ാം തീയതി 1:30-ക്കാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. 29-ാം തീയതി ഞങ്ങൾ പിന്നെ ഇവിടുന്ന് ചെയർമാൻമാർ, വില്ലേജ് ഓഫീസർ, പിന്നെ അതുപോലെ തന്നെ തഹസിൽദാർ, പിന്നെ ഫയർഫോഴ്സ് അടക്കം ഞങ്ങൾ ആ പ്രദേശങ്ങളിൽ പോയതാണ്. അത് പോകാൻ പ്രത്യേക കാരണം എന്ന് വെച്ചാൽ ഒരാഴ്ചയിലധികമായിട്ട് മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും നന്നായിട്ട് മഴ പെയ്യുകയും അവിടെയൊക്കെ വെള്ളം വരികയും ആ പ്രദേശങ്ങളിലെ ആൾക്കാരെ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ. 29-ാം തീയതി നമ്മൾ പിന്നെ കാശ്മീർ ദ്വീപ് എന്ന് പറയുന്ന അവിടെയുള്ള 2 കുടുംബങ്ങളെ ഏലവയൽ അംഗനവാടിയിലേക്ക് മാറ്റിയതിന് ശേഷമാണ് പുഞ്ചിരിമട്ടം പ്രദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ അവിടെ തലേന്ന് രാത്രി തന്നെ കുറേ പേര് ഒരു 2 മണിയോടുകൂടി പിന്നെ കുറേ പേര് അവിടെ ഒരു മദ്രസയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു, രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു.
അതാ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്.
അപ്പോൾ അവരും അങ്ങോട്ട് മാറുകയും പിന്നെ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ചെറുപ്പക്കാർ ഈ പിന്നെ രക്ഷാപ്രവർത്തനം ഏർപ്പെട്ടിട്ടുണ്ട്, വീടുകളിലൊക്കെ ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും കൂടി ചെന്നു. അവർ പറഞ്ഞു വലിയ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ പിന്നെ വൈകുന്നേരത്തോടു കൂടി ഞങ്ങളെല്ലാവരും മാറി താമസിക്കും, പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, പിന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട്, മഴ കുറയുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ഏറ്റവും മുകളിൽ പോയി പുഞ്ചിരിമട്ടം ഏറ്റവും ടോപ്പിൽ താമസിക്കുന്ന കുറച്ച് ST കുടുംബങ്ങളാണ്, 4 കുടുംബങ്ങളാണ്. അവരെ കൊണ്ടുവന്ന് പിന്നെ നമ്മൾ ചൂരൽമല സ്കൂളുകൾ കൊണ്ട് താമസിപ്പിച്ചു. അവരെ താമസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവർക്ക് ഭക്ഷണം മറ്റു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് തിരിച്ച് പഞ്ചായത്തിലേക്ക് വരുന്നത്. പിന്നെ ഒരു വൈകുന്നേരം പിന്നെ ഒരു 6 മണിയോടുകൂടി തിരിച്ച് ഞങ്ങൾ പോയി. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. വീണ്ടും അവർ സ്കൂളിൽ പോയി അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ അവിടെ 8:30 വരെ ഞങ്ങൾ രാത്രി 8:30 വരെ ഞങ്ങളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞമ്മക്ക് ഒരു മുന്നറിയിപ്പും കിട്ടിയിട്ടില്ല. നമ്മൾ പിന്നെ പല പ്രാവശ്യങ്ങളായിട്ട് ജില്ലാ ഭരണകൂടത്തിന് ഇങ്ങനെ മഴ ശക്തമായി പെയ്യുന്നുണ്ട്, അപ്പോൾ ടൂറിസ്റ്റുകളെ പിന്നെ ഇങ്ങോട്ടുള്ള വരവ് പിന്നെ അനുവദിക്കരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു.
കലക്ടർ അറിയിച്ചിരുന്നു.
അതിന് ശേഷമാണ് പിന്നെ ജില്ലാ കലക്ടർ അഡ്വഞ്ചർ ടൂറിസം പിന്നെ തൽക്കാലം നിർത്തിവെച്ചാണ് അറിയിക്കുന്നത്. പക്ഷേ എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് പിന്നെ ടൂറിസ്റ്റ് 3 വാഹനങ്ങൾ തടഞ്ഞ് അവരെ തിരിച്ച് പറഞ്ഞേക്കിയത്. അതിൻ്റെ പേരിൽ നമ്മളെ ടൂറിസ്റ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് നമ്മളോട് വിളിച്ചിട്ട് കയർക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് തിരിച്ചു പോയ പിന്നെ ഇവിടെ ടൂറിസ്റ്റുകളായി വന്ന് തിരിച്ചു പോയവർ ഞങ്ങൾക്ക് ഒരു അവരെ ജീവൻ രക്ഷിച്ച് വലിയ പിന്നെ ഞങ്ങൾ കാരണമാണ് അവർ ജീവൻ രക്ഷപ്പെട്ടതെന്നുള്ള ഒരു മെസ്സേജും നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
സർക്കാർ ഇതിൽ ഗവൺമെന്റ്, കളക്ടറാണല്ലോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആള്, ഗവൺമെന്റ് ഇതിൽ ശക്തമായ ഒരു നടപടി നേരത്തെ എടുത്തിരുന്നെങ്കിൽ ഈ സംഭവത്തിൽ മാത്രം ആളുകൾ മരിക്കുമായിരുന്നു.
അതെ, അല്ല, സർക്കാരിന് നേരത്തെ പിന്നെ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ 2018 പുത്തുമല ഉരുൾപൊട്ടി, 2019 മുണ്ടക്കൈ തന്നെ ഉരുൾപൊട്ടി 3 വീട് പൂർണ്ണമായിട്ട് നശിച്ചു. അതിനുശേഷം പിന്നെ അന്ന് രാവിലെ തന്നെ പിന്നെ ചെറിയ തോതിൽ
2024 ജൂലൈ 29 രാവിലെ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് പിന്നെ സർക്കാരിന് ആ പ്രദേശത്തെ പ്രത്യേക ഒരു പരിഗണന കൊടുത്തുകൊണ്ട് മാറാൻ വേണ്ടി പറയായിരുന്നു. കാരണം
നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ ഒരു സ്ഥലമായതുകൊണ്ട്
അതെ അതെ, അവിടെ പിന്നെ ഈ പ്രാവശ്യം ആദ്യമായിട്ടൊന്നല്ല, പിന്നെ 84 ഉരുൾപൊട്ടിയതാണ്, ഒട്ടേറെ പേര് മരണപ്പെട്ടതാണ്. അതിനുശേഷം പുത്തുമല 2018 ഉരുൾപൊട്ടി 15ഓളം പേര് മരണപ്പെട്ട. പിന്നെ നമ്മൾ 2019 വീണ്ടും മുണ്ടക്കൈ ഉരുൾപൊട്ടി. അവിടെ നേരത്തെ അവിടുന്ന് മാറി താമസിച്ചുകൊണ്ട് മാത്രം അവിടുത്തെ ജീവഹാനി ഉണ്ടായിട്ടില്ല. പിന്നെ 3 വീട് പൂർണ്ണമായിട്ടും നശിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പിന്നെ മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ സർക്കാരിന് അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന് പിന്നെ മുന്നറിയിപ്പ് കൊടുക്കാമായിരുന്നു, എന്തെങ്കിലും അനൗൺസ്മെൻറ്റ് ചെയ്യാമായിരുന്നു, ഇന്ന ഭാഗത്തുനിന്ന് മാറി താമസിക്കണം, മഴ ശക്തമായി വരുന്നുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കാമായിരുന്നു. നമുക്ക് ഈ മഴ എത്ര പിന്നെ സെൻറ്റിമീറ്റർ പെയ്യുന്നുള്ള കണ്ടുപിടിക്കാനുള്ള യാതൊരു സംവിധാനം പഞ്ചായത്തിനില്ല. അപ്പോൾ ജില്ലാ ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയാവുന്ന കാര്യമായിരുന്നു. പക്ഷേ വേണ്ടത്ര ശ്രദ്ധ ഈ കാര്യത്തിൽ ചെലുത്തിയിട്ടില്ല.
കൃത്യമായി നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഭരണകൂടത്തെ.
അത് അറിയിച്ചിട്ടുണ്ട്.
അപ്പൊ ഭരണകൂടത്തിന്റെ കേരള സർക്കാരിന്റെ വളരെ ഗൗരവമായിട്ടുള്ള ഇടപെടൽ ഇല്ലാത്തത് കൊണ്ടാണ് ഈ വലിയ അത്യാഹിതം ഉണ്ടായിട്ടുള്ളത്.
അതുകൊണ്ട് അതെ അതെ അതെ.
ഈ സംഭവത്തിന് മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ പ്രദേശത്ത് അനധികൃതമായിട്ട് ധാരാളം റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നു എന്ന് പരാതിയുണ്ട്. ഇവിടെ ഏകദേശം എത്ര റിസോർട്ടുകൾ, ഹോം സ്റ്റേകളുണ്ട്?
റിസോർട്ടുകൾ, ഹോം സ്റ്റേ, അതുപോലെ സ്ലിപ്പ് ലൈൻ, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് അടക്കം ഒരു 100-700 സംവിധാനങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് പിന്നെ ഈ അഡ്വഞ്ചർ ടൂറിസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൻ്റെ ലൈസൻസിലൂടെയല്ല ഇവർ ചെയ്യുന്നത്. ഇവർ നേരിട്ട് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട്, ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ പേരിൽ ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ചില സന്ദർഭങ്ങൾ നമ്മളവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാറുണ്ട്. എല്ലാ റിസോർട്ടുകൾക്കും പിന്നെ സ്ലിപ്പ് ലൈനും അതുപോലെ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലും ഒക്കെ കൊടുക്കാറുണ്ട്.
ഇത് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ടോ? ഗവൺമെന്റ് കളക്ടറെ അറിയിച്ചിട്ടുണ്ടോ നേരത്തെ ഈ കാര്യം?
അല്ല, നമ്മൾ പിന്നെ ഈ മഴ പിന്നെ സ്ഥിരമായിട്ട് പിന്നെ ഒരാഴ്ച പെയ്തപ്പോഴാണ് നമ്മളിങ്ങനെ ആവശ്യപ്പെട്ടത്. പിന്നെ പ്രദേശങ്ങളിൽ അപകട സാധ്യതയുണ്ട്, അതുകൊണ്ട് അവളെ മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ അവരുടെ ഭാഗത്ത് എങ്ങനെ നിലപാടുണ്ടായിരുന്നു?
നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ അഡ്വഞ്ചർ ടൂറിസം മാത്രം നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നത്.
ഏകദേശം എത്ര അനധികൃത റിസോർട്ടുകളും അതേപോലെ ഇതുപോലെ സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്?
അത് വളരെ കുറഞ്ഞ പിന്നെ റിസോർട്ടുകൾക്ക് ഒരു 60ഓളം റിസോർട്ടുകൾക്ക് ഇപ്പം നിലവിൽ ലൈസൻസ് ഉള്ളൂ. ബാക്കിയൊക്കെ അനധികൃതമാണ്. നമുക്ക് കൃത്യമായിട്ട് ഒക്കെ വനത്തിനുള്ളിലും പിന്നെ ഒരുപാട് ഉള്ളിലോട്ടാണ് എസ്റ്റേറ്റുകളും വനങ്ങൾ പിന്നെ റിസോർട്ടുകളൊക്കെ താമസിക്കുള്ളത്. അപ്പോൾ അവിടെയൊക്കെ സാധാരണ നമുക്കൊക്കെ കയറി ചെല്ലാൻ തന്നെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കഴിയില്ല. പഞ്ചായത്തിൻ്റെ സ്റ്റാഫിനെ ഉപയോഗിച്ച് അങ്ങോട്ട് വിടാനും കഴിയില്ല. വിട്ട് അങ്ങനെ പരിശോധിക്കാൻ പറ്റുന്നില്ല, പഞ്ചായത്തിൻ്റെ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സ്വതന്ത്രമായിട്ടാണ് അവർ റിസോർട്ടും കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത്. പുറത്തുനിന്ന് ഒരാൾക്ക് ചില പിന്നെ ടൂറിസ്റ്റുകളല്ലാതെ മറ്റുള്ളവർക്ക് പോലും പ്രവേശനമില്ലാത്ത പിന്നെ നമ്മളെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്.
അതായത് 10% വരുന്ന റിസോർട്ട് ഇത്തരം കാര്യങ്ങൾക്ക് മാത്രം ലൈസൻസ് ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കി 600-ൽ മേലെ 640ഓളം സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെ അനധികൃത നിർമ്മാണമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അനധികൃത നിർമ്മാണം വഴി എത്രമാത്രം ഇതാ ഈ ഉരുൾപൊട്ടലിന് കാരണമായിട്ടുണ്ടാവും?
അത് ഉരുൾപൊട്ടലിന് ഇതൊരു പ്രധാന കാരണമായിട്ട് തന്നെ നമുക്ക് എടുക്കാം. കാരണം അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കുന്നിൻ്റെ ഏറ്റവും മുകളിൽ വനത്തിനുള്ളിലൊക്കെയാണ്, അത് ഈ പുഴയോട് ചേർന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ അവിടെ മണ്ണ് ഇളകുകയും വലിയ വലിയ പിന്നെ കൂടുതൽ ഭാരങ്ങൾ ആ പ്രദേശങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വെള്ളം ഇറങ്ങുമ്പോൾ അവിടുന്ന് ഉരുൾപൊട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്.
അതായത് സർക്കാർ നേരിട്ടാണ് അവർക്ക് അനുമതി കൊടുക്കുന്നത്, നമുക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല.
അതെ അതെ. ഇല്ല ഇല്ല.
അതായത് സർക്കാർ ഈ പ്രദേശത്തെക്കുറിച്ച് പഠിക്കാതെ ഇഷ്ടം പോലെ ടൂറിസത്തിന് റിസോർട്ടുകൾ പണിയാനും ഇത്തരത്തിലുള്ള ഹോം സ്റ്റേക്ക് അനുമതി കൊടുത്തതാണ് ഈ ദുരന്തത്തിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഈ കഴിഞ്ഞ തവണ പുത്തുമലയിൽ അല്ലേ, പുത്തുമലയല്ലേ അതുണ്ടായത്, ഉരുൾപൊട്ടലുണ്ടായത്, അവിടെ എത്ര പേര് മരിച്ചിരുന്നു?
ഉം, ഉം. അതെ. അവിടെ 17 പേരാണ് മരിച്ചതെന്ന് പറയുന്നത്. 5 പേരെപ്പോഴും നമുക്ക് കാണാൻ പറ്റും.
നമ്മളെ മേപ്പാടി പഞ്ചായത്തിന്റെ കീഴിൽ തന്നെയല്ലേ അതും?
അതെ അതെ. മേപ്പാടി പഞ്ചായത്തിലെ 9-ാം വാർഡാണത്.
9-ാം വാർഡ്. അവിടെ എത്ര പേര് മരിച്ചു?
അവിടെ 15 പേരും ആണ് മരിച്ചത്. അതിൽ പിന്നെ 5 പേരെ മൃതശരീരം പോലും ഇതുവരെ കണ്ടുകിട്ടിയില്ല.
അവിടെ അവർക്ക് അന്ന് റിഹാബിലേഷൻ, അതായത് അവർക്ക് പുനരധിവാസം കൃത്യമായി സർക്കാർ നടത്തിയിട്ടുണ്ടോ? സർക്കാർ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
അത് ഇപ്പോഴും അതൊരു അവ്യക്തത നിലയൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഇപ്പോഴും പിന്നെ ആ വാടകയ്ക്ക് അന്ന് ഇതേപോലെ ക്യാമ്പുകളിൽ നിന്ന് മാറ്റി വാടക വീടുകളിലേക്ക് മാറ്റിയവർക്ക് പിന്നെ ഇപ്പോഴും വാടക കിട്ടാത്ത സാഹചര്യമുണ്ട്. അവരിപ്പോഴും വാടക അന്വേഷിച്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് അവിടെ പുനരധിവസിപ്പിച്ച ആൾക്കാരും അർഹതപ്പെട്ട പലരും ഇന്ന് പുറത്ത് മാറി നിൽക്കുകയാണ്. അതിപ്പോൾ നമുക്ക് പുത്തുമലയ്ക്ക് പോയാൽ അറിയാം, ഉരുൾപൊട്ടി വന്ന് ആ ഉരുൾപൊട്ടി വന്ന് ഒരു വീട് പൂർണ്ണമായും പിന്നെ താന്നു പോയതിൻ്റെ തൊട്ടടുത്ത് 2-3 വീടുകൾ ഇപ്പോഴും ഉണ്ട്. ആ വീട്ടുകാർക്ക് യാതൊരുവിധ സർക്കാരിൻ്റെ പിന്നെ ആനുകൂല്യം ലഭിക്കുകയോ അവർ മാറ്റി പാർപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
ഇവിടെ മൊത്തത്തിൽ ഒരു 500-ഓളം അല്ലെ 400ഓളം ഫാമിലികൾ മൊത്തത്തിൽ പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഈ അവർക്കൊന്നും ഇനി വീട് ആവശ്യമില്ല,
വീട് ആവശ്യമില്ലെന്നല്ല, മരിച്ചുപോയി.
അത് മരിച്ചുപോയവർക്കൊന്നും ആവശ്യമില്ല. ഏകദേശം എത്ര പേർക്ക് വീട് ആവശ്യമുണ്ട്?
ഏകദേശം 200-250 വീടിൻ്റെ അടുത്ത് പിന്നെ വീടുകൾ നമുക്ക് ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ ഈ 3 വാർഡുകളിലും കൂടിയാണ് ഈ പറയുന്ന ആവശ്യങ്ങൾ വരുന്നത്.
മുണ്ടക്കൈയും ചൂരൽമലയിലും അതേപോലെ അട്ടമലയിലും.
ആ അട്ടമല. അപ്പോൾ അവരെ പൂർണ്ണമായിട്ടും പിന്നെ ഒരു ടൗൺഷിപ്പോട് കൂടി മാറ്റി പാർപ്പിക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അവർ പല കുട്ടികളും പുറത്ത് പഠിക്കാൻ പോയിട്ടുണ്ട്. അവരെ പിന്നെ രക്ഷിതാക്കളൊക്കെ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബന്ധുവീടുകളിലേക്ക് മാറിയവരെ ബാക്കിയുള്ളവരൊക്കെ തന്നെ ഈ അപകടത്തിൽപ്പെട്ടവരാണ്.
അല്ല, ഇപ്പോൾ അവർ താമസിക്കുന്ന ഒരു സ്കൂളിലാണ് അല്ലെ, ക്യാമ്പുകളിലാണ്.
ക്യാമ്പുകൾ
ക്യാമ്പുകളിൽ യാതൊരു സൗകര്യങ്ങളും ബാത്റൂം ടോയ്ലറ്റ് പോലും ഇല്ലാത്ത സ്ഥലങ്ങൾ, കൂടെ ഇല്ലാത്ത സ്ഥലങ്ങൾ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് അവർ കഴിയുന്നതെന്നാണ് റിപ്പോർട്ട് വന്നത്. അത് എത്രമാത്രം ശരിയാണ്?
അല്ല, നമ്മൾ നേരത്തെ തന്നെ നമ്മൾ പിന്നെ ക്യാമ്പ് നേരത്തെ മഴ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മഴ 3-4 ദിവസം കനത്തപ്പോൾ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ക്യാമ്പ് പിന്നെ മാറ്റി പാർപ്പിക്കുന്ന ക്യാമ്പ് പിന്നെ ക്യാമ്പായി കണ്ടെത്തിയ പിന്നെ സ്കൂളുകൾ തന്നെയാണ്. ആ സ്കൂളിലേക്ക് തന്നെ ഈ പ്രാവശ്യം മാറ്റിയുള്ളത്. അപ്പോൾ മാറ്റുന്നതിന് മുന്നേ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു പരിധിവരെ എത്രയും ആൾക്കാർ ആ പിന്നെ ക്യാമ്പിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സൗകര്യങ്ങൾക്ക് കുറവ് വരാം.
അവർക്ക് നല്ല രൂപത്തിൽ ജീവിച്ച ആൾക്കാരില്ലേ ഇതിൻ്റെ അകത്ത്?
അതെ.
2000 3000 സ്ക്വയർ ഫീറ്റ് വീട്, അതേപോലെ 1-2 ഏക്കറുള്ള ആൾക്കാർ, അവിടെയൊക്കെ എന്ത് വില ഉണ്ടായിരുന്നു മുമ്പ് മുണ്ടക്കൈ?
ഉണ്ട് ഉണ്ട്. അവിടെ ഭൂമിക്ക് പിന്നെ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസാണത്.
ആ,
അതുകൊണ്ട് തന്നെ ഭൂമിക്ക് നല്ല വിലയുണ്ട്. ഒരുപാട് ടൂറിസ്റ്റ് 1 ലക്ഷത്തിന് മുകളിലൊക്കെ വരുന്നുണ്ട്.
ഒരു സെന്റിനൊക്കെ എന്ത് വില ഉണ്ടായിരുന്നോ?
കാരണം വെച്ചാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന അത്രയും മനോഹരമായൊരു പ്രദേശമാണ്.
ആ,
അപ്പോൾ അതെ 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 അതെ.
പിന്നെ മൂന്നാർ മാതിരിയുള്ള പോലെ തന്നെ ഒരു ആവറേജ് 1 ഏക്കറൊക്കെ ഉള്ള ആൾക്കാരാണ് കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ ശരിയാണോ?
അല്ല, അത്രയും തന്നെ ഉണ്ടാവില്ല. പക്ഷേ എന്നാലും പിന്നെ കൂടുതലും പിന്നെ ഈ സാധാരണക്കാരാണ് എസ്റ്റേറ്റിൽ പണിയെടുത്ത് അവർ അവിടെ എസ്റ്റേറ്റിൽ ജീവിച്ചുകൊണ്ട് അവരെ മിച്ചം വെച്ച പൈസ കൊണ്ടാണ് 2-3 സെൻറ്റ് സ്ഥലം അടുത്തടുത്തായിരുന്നു വീടുകൾ വാങ്ങിച്ച് ലൈഫിലൂടെ കിട്ടിയ വീടുകളും അതുപോലെ സർക്കാർ സംവിധാനം ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ അവരെ പിന്നെ വീടുകളിൽ നിന്ന് ഗൾഫിൽ പോയിട്ട് അവരെ സമ്പാദ്യം കൊണ്ട് ഉണ്ടാക്കിയ വീടുകളാണ് അധികം ഉണ്ടായിരുന്നത്.
അപ്പോൾ അത്യാവശ്യം നല്ല വീടുകളായിരുന്നു.
നല്ല വീടുകളായിരുന്നു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് അതേപോലെ ഇത് നാഷണൽ കലാമിറ്റി, ശരിക്കും നാഷണൽ കലാമിറ്റി ആണല്ലോ. അപ്പോൾ ഈ കലാമിറ്റി ഗവൺമെന്റ് അല്ലേ ഉത്തരവാദിത്വം വരുന്നതിൻ്റെ?
അതെ,
അപ്പോൾ അവർക്ക് അതിൻ്റെതായ അർഹതപ്പെട്ടത് കിട്ടണ്ടേ?
കിട്ടണം
അപ്പോൾ ഒരു ആവറേജ് ഒരു 50 ലക്ഷം ടു 1 കോടി റുപ്യെങ്കിലും അവർക്ക് കിട്ടേണ്ടതല്ലേ?
കിട്ടണം, സ്വാഭാവികമായിട്ടും കിട്ടേണ്ടതാണ്.
അപ്പോൾ
കാരണം വെച്ചാൽ അവരെ ആ നഷ്ടം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ പിന്നെ വലിയൊരു നഷ്ടമാണ് ഓരോരുത്തർക്കും സംഭവിച്ചിട്ടുള്ളത്.
ഒരു 250 ഫാമിലിക്കാണ് ഇനി വീട് കിട്ടേണ്ടത് അല്ലേ? ഇനി പുറത്തു പോയിട്ടുള്ള ആൾക്കാർ എത്ര പേരുണ്ടാവും? ഏകദേശം ഒരു 10% ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ.
അത്രയൊക്കെ തന്നെ ഉള്ളു.
അങ്ങനെ കൂട്ടിയാൽ തന്നെ 10-50 വീട് അതുണ്ടായിരിക്കാം. 10-250 വീടും കൂട്ടിയാൽ 300 വീടേ ഇവിടെ ആവശ്യമുള്ളൂ. ഇപ്പം ഗവൺമെന്റ് അല്ലാതെ പുറമേയുള്ള കോൺഗ്രസ് തന്നെ 100 വീടുകൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
അതെ.
കൂടാതെ 30 വീടുകൾ യൂത്ത് കോൺഗ്രസ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അല്ലാതെ മറ്റുള്ള ഏജൻസിയെല്ലാം കൂടെ 10,000-ഓളം വീടുകൾ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്.
അതെ സാർ.
ഇത്രയും വീടുകൾ ആവശ്യമുണ്ടോ?
അല്ല, അത് പിന്നെ വീടുകൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു പിന്നെ നമ്മൾ ഇപ്പോൾ അച്ഛനും അമ്മയും പിന്നെ അതുപോലെ തന്നെ പിന്നെ മക്കൾ പിന്നെ വിവാഹം കഴിച്ച് അവർ എന്ന് പറഞ്ഞാൽ ഒരു പാടിയിൽ നിന്ന് ഒഴിഞ്ഞു പോയ പാടിയിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്. കാരണം വാടകയ്ക്കാണ് താമസിക്കുന്നത്. നേരത്തെ പാടി റൂം കൈവശമുള്ളവർ വാടകയ്ക്കെടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടി ഇതിലേക്ക് വരണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം അവരും എല്ലാം നഷ്ടപ്പെട്ടാണ്,
ഇനി താമസിക്കാൻ പറ്റൂല അവിടെ.
അവിടെ പോയി താമസിക്കാനും പറ്റാത്ത സാഹചര്യമുള്ളത്.